നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും അനുദിനം വില വർദ്ധിക്കുമ്പോൾ തെങ്ങു കൃഷിയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. എന്നാൽ തെങ്ങു കൃഷിയെ സാരമായി ബാധിക്കുന്ന ചെല്ലികളുടെ ആക്രമണം എറണാകുളം പെരുമ്പാവൂർ കൂവപ്പടിയിലെ കേര കർഷകർക്ക് പ്രതിസന്ധിയാവുകയാണ്.
പരമ്പരാഗത നാടനിനങ്ങളും കുള്ളൻ, കുറ്റ്യാടി ഹൈബ്രിഡ് ഇനങ്ങളും കർഷകർ ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ട്. തെങ്ങിന്റെ കൂമ്പുഭാഗങ്ങളെയും ഇളം ഓലകളെയും തിന്നു നശിപ്പിക്കുന്ന ചുവന്ന നിറത്തിലുള്ള ചെമ്പൻ ചെല്ലികൾ വ്യാപകമാകുകയാണ് കൂവപ്പടി പ്രദേശങ്ങളിൽ. തെങ്ങിനെ വളരെയധികം ഉപദ്രവിക്കുന്ന ഒരു കീടമാണ് ചെല്ലി. ഇളം കൂമ്പിനെ ആക്രമിക്കുന്നത് കാരണം പൂങ്കുലകൾ നശിപ്പിക്കപ്പെടുകയും തേങ്ങയുടെ ഉൽപാദനം കുറയുകയും ചെയ്യുന്നു. ചെല്ലിക്കോൽ ഉപയോഗിച്ച് തെങ്ങിന്റെ മണ്ടയിൽ നിന്ന് വണ്ടിനെ കുത്തിയെടുത്ത് നശിപ്പിച്ചു കളയുന്ന രീതി കർഷകർ പണ്ടുമുതലേ ചെയ്യുന്നതാണ്. വീര്യമേറിയ രാസകീടനാശിനികൾ ഉപയോഗിച്ചിട്ട് ഇവയെ ഒരു പരിധിവരെ നിയന്ത്രിക്കാം. ചെല്ലി എന്ന ഉപദ്രവ കീടത്തിന്റെ ആക്രമണമുണ്ടാകാത്ത ഇനം തെങ്ങിൻ തൈകളെന്ന പേരിൽ വിൽപ്പന നടത്തി സ്വകാര്യ അഗ്രികൾച്ചർ നഴ്സറികളിൽ വ്യാപകമായി കച്ചവട ചൂഷണവും നടക്കുന്നു.
കൈയുടെ നടുക്കുന്നാണ് ഇത് കയറുന്നത്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂമ്പ് കഴിഞ്ഞ് എല്ലാം മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെയുള്ള അടിവശം വരെയുള്ള സാധനങ്ങൾ എല്ലാം നശിപ്പിക്കും. അത് കഴിഞ്ഞ് കുറേ കുറേ ദിവസം കഴിയുമ്പോഴേക്കും ഇത് പകുതിക്കേന്ന് ഒടിഞ്ഞ് താഴത്തേക്ക് എടുക്കും. ചെല്ലി ചുമന്ന ചെല്ലിയാണ് കയറുന്നത്. ഒരു മുപ്പത് നാൽപ്പത് അമ്പത് അറുപതെണ്ണം വെച്ചാണ് ഓരോന്ന് വന്നത്. ഒരു ഒരു കൂട്ടമാണ് വന്നത്. ഇത് എപ്പോൾ ഏത് സമയത്താണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
തെങ്ങിന്റെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ച് വിളവ് കുറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കേര കർഷകർ പറയുന്നു. ഒരു തെങ്ങിൽ നിന്നും ശരാശരി പത്തും എൺപതും ചെല്ലികളെ ലഭിക്കാറുണ്ട്. നിലവിലുള്ള നിയന്ത്രണ മാർഗങ്ങളൊന്നും പര്യാപ്തമല്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. ഇതുമൂലം ചെറുകിട കർഷകർ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഈ സീസണിലെ ഇടവിട്ടിടവിട്ടുള്ള മഴയും ചെല്ലി നിയന്ത്രണ മാർഗങ്ങൾക്ക് തടസ്സമായതായും ഇവർ പറയുന്നു. കർഷകർക്ക് വേണ്ടത്ര ബോധവൽക്കരണം നൽകാൻ കൃഷിവകുപ്പ് തയ്യാറാകണം. സൗജന്യ കീടനാശിനികൾ അടിയന്തരമായി വിതരണം ചെയ്തില്ലെങ്കിൽ കേര കർഷകർ കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നാണ് വിലയിരുത്തൽ. Kerala Vision News, Kochi.